വിതച്ചിടുക നാം സ്നേഹത്തിൻ അധ്വാനം, ഒരു നാളും വ്യർത്ഥം അല്ലാകയാൽ.
എന്നും പ്രാർത്ഥിച്ചിടിൻ, വേലയിൽ നിന്നിടിൻ, വിത്തു നനച്ചിടിൻ കണ്ണുനീരിനാൽ. കൊയ്ത്തുകാലത്തിൽ നാം സന്തോഷിച്ചാം സന്തോഷിച്ചറ്റകൾ ചുമന്നും കൊണ്ടുവന്നിടും. കൊയ്ത്തുകാലത്തിൽ നാം സന്തോഷിച്ചാം സന്തോഷിച്ചറ്റകൾ ചുമന്നും കൊണ്ടുവന്നിടും വന്നിടും.
ലോകത്തിലെ എല്ലാ മനുഷ്യരും ജോലി ചെയ്യുന്നവരും അധ്വാനിക്കുന്നവരുമാണ്. അധ്വാനിക്കുന്ന തൊഴിലാളി വർഗമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി. അധ്വാനം ബൈബിളിലെ ഒരു പ്രധാന ആശയമാണ്. ജോലിയെ ഉന്നതമായി കണക്കാക്കാൻ മനുഷ്യരെ ഉത്ബോധിപ്പിക്കുന്നു. വ്യക്തിപരമായ വളർച്ചയ്ക്കും സാമൂഹികമായ പുരോഗതിക്കും മനുഷ്യൻ്റെ അധ്വാനം അനിവാര്യമാണ്. അതിൽ വിശ്വാസവും ഐക്യവും സ്നേഹവും അത്യന്താപേക്ഷിതമാണ്. ആദ്യ മനുഷ്യനായ ആദാമിനോട് ദൈവം വെറുതെ ഇരിക്കാൻ പറഞ്ഞില്ല. കൃഷി ചെയ്യണം, തോട്ടത്തിൻ്റെ ചുമതലയും ആ നിലയിൽ ഏൽപ്പിച്ചു കൊടുത്തു എന്ന് തന്നെയാണ് ബൈബിൾ നമുക്ക് വെളിപ്പെടുത്തി തരുന്ന ഏറ്റവും വലിയ സത്യം. ജോലിയും അധ്വാനവും സ്വന്തം നിലനിൽപ്പിനെ മാത്രമല്ല മറ്റുള്ളവരുടെ നന്മയ്ക്കും പ്രയോജനപ്പെടുത്തണമെന്നാണ് ബൈബിൾ അനുശാസിക്കുന്നത്. സഹജീവികളോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നതിലൂടെ സത്യസന്ധമായ അധ്വാനം പൂർത്തിയാക്കപ്പെടുന്നു. പ്രവർത്തിക്കുന്നവരും അതിൻ്റെ നന്മ അനുഭവിക്കുന്നവരും ഒരുപോലെ സംതൃപ്തരായി തീരുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള അനേക വ്യക്തിജീവിതത്തെക്കുറിച്ച് ചുറ്റുപാടുകളിൽ നമുക്ക് ചരിത്രത്തിൽ നമുക്ക് അറിയാൻ സാധിക്കും. ബൈബിളും അത് വെളിപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, മറ്റൊരു പ്രധാന കാര്യം പാപമോചനത്തിന് വേണ്ടി മനുഷ്യൻ ചെയ്യുന്ന വൃഥാ പ്രയത്നങ്ങളെക്കുറിച്ചാണ്. എത്രയോ പണം ചെലവഴിക്കുന്നു, എത്രയോ അധ്വാനം അവർ നടത്തുന്നു, ഒരു പ്രയോജനവും അത് മുഖാന്തരം ലഭിക്കുന്നില്ല. അതെ, പാപമോചനം നേടുന്നതിന് വേണ്ടി മനുഷ്യൻ്റെ ഒരു പ്രയത്നവും വിലപ്പോകില്ല, അത് പരാജയം തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്നാൽ ക്രിസ്തുയേശുവിൻ്റെ യാഗഭരണത്തിൽ വിശ്വസിക്കുന്നതിലൂടെ അഥവാ ആശ്രയിക്കുന്നതിലൂടെ അത് സാധ്യതമായി തീരുന്നു. മനുഷ്യവർഗത്തിൻ്റെ പാപമോചനത്തിനായിട്ടുള്ള ക്രിസ്തുവിൻ്റെ അധ്വാനം ക്രൂശുമരണത്തിലൂടെ നമുക്ക് ദർശിക്കാൻ കഴിയുന്നു. ഒരു മനുഷ്യനും സാധ്യമല്ലാത്ത ഈ വൻകാര്യം ദൈവം മനുഷ്യനായി അവതരിച്ച് തൻ്റെ ശരീരവും ജീവനും ബലിയർപ്പിച്ചുകൊണ്ട് സാധ്യമാക്കി തന്നു. കർത്താവ് യേശുക്രിസ്തു പറഞ്ഞു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരിക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. മത്തായി എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 28-ാമത്തെ വാക്യം. ഇനി മനുഷ്യജീവിതത്തിൽ പ്രായോഗികമാക്കേണ്ട ചില ബൈബിൾ വചനങ്ങൾ ഉദ്ധരിക്കട്ടെ. മോഷ്ടിക്കുന്നവൻ ഇനി മോഷ്ടിക്കാതിരിക്കട്ടെ, പകരം ആവശ്യമുള്ളവനെ കൊടുക്കേണ്ടതിന് സ്വന്തം കൈകൊണ്ട് അധ്വാനിക്കട്ടെ. എഫേസ്യർ 4:28.
നിങ്ങൾ ചെയ്യുന്നതെല്ലാം മനുഷ്യർക്ക് വേണ്ടി എന്നതിനേക്കാൾ ഉപരിയായി കർത്താവിന് എന്ന പോലെ ഹൃദയപൂർവ്വം ചെയ്യുക. കൊലോസ്യർ 3:23. നിന്റെ കൈകൾക്ക് ചെയ്യാൻ കഴിയുന്നതൊക്കെയും ശക്തിയോടെ ചെയ്യുക. നീ ചെല്ലുന്ന ശവക്കുഴിയിൽ പ്രവൃത്തിയോ ഉപായമോ അറിവോ ജ്ഞാനമോ ഒന്നും ഇല്ലല്ലോ. സഭാപ്രസംഗികൾ 9:10. തൻ്റെ നിലം കൃഷി ചെയ്യുന്നവൻ അതിൻ്റെ അനുഭവം കൊണ്ട് തൃപ്തരാകുന്നു. സദൃശവാക്യങ്ങൾ 12:11. മനുഷ്യർ നിങ്ങളുടെ നല്ല പ്രവൃത്തികൾ കാണുവാനും സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തുവാനും നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ പ്രകാശിക്കട്ടെ. മത്തായി 5:16. ദൈവം കൽപ്പിച്ച കൽപ്പന വളരെ ശ്രദ്ധേയമാണ്. 6 ദിവസം നീ അധ്വാനിക്കുക, നിന്റെ എല്ലാ ജോലികളും ചെയ്തു തീർക്കുക. 7-ാം ദിവസം സ്വസ്ഥമായിരിക്കുക, അതാ വിശ്രമിക്കുക. ഈ തത്വം തന്നെയല്ലേ ഇന്ന് ലോകരാഷ്ട്രങ്ങളെല്ലാം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നിന്റെ കൈകളുടെ അധ്വാന ഫലം നീ തിന്നും, നീ ഭാഗ്യവാനായിരിക്കും, നിനക്ക് നന്മയുണ്ടാകും. സങ്കീർത്തനങ്ങൾ 128:2. അലസന്മാരെ ഈ ലോകത്തിന് ആവശ്യമില്ല, ദൈവത്തിനും ആവശ്യമില്ല. അതുകൊണ്ട് നിനക്ക് ആരോഗ്യമുള്ളപ്പോൾ അധ്വാനിച്ച് കുടുംബം പുലർത്തുക, മറ്റുള്ളവരുടെ നന്മയ്ക്കായി കഴിയാവുന്നത് ചെയ്യുക. നിന്റെ പാപമോചനത്തിനായി വെറുതെ അധ്വാനിക്കുകയോ പണം ചെലവാക്കുകയോ ചെയ്യാതിരിക്കുക. ദൈവം ഒരുക്കിയ രക്ഷാമാർഗത്തിൽ അഭയം തേടുക. എന്നിട്ട് നല്ല പ്രവൃത്തികളിൽ തുടരുക. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
വിതച്ചിടുക നാം സ്നേഹത്തിനധ്വാനം, ഒരു നാളും വ്യർത്ഥം അല്ലാകയാൽ.
എന്നും പ്രാർത്ഥിച്ചിടിൻ, വേലയിൽ നിന്നിടിൻ, വിത്തു നനച്ചിടിൻ കണ്ണുനീരിനാൽ. കൊയ്ത്തുകാലത്തിൽ നാം സന്തോഷിച്ചാം സന്തോഷിച്ചറ്റകൾ ചുവന്നും കൊണ്ടുവന്നിടും. കൊയ്ത്തുകാലത്തിൽ നാം സന്തോഷിച്ചാം സന്തോഷിച്ചറ്റകൾ ചുവന്നും കൊണ്ടുവന്നിടും വന്നിടും.